ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Unicorn വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞേക്കണേ. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റും കാര്യങ്ങളും കൂടി പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റ് വണ്ടി ഓടിച്ചു നോക്കണ സമയത്തുണ്ടല്ലോ, നമുക്ക് വണ്ടി ശരിക്കും ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോൾ വണ്ടി നീങ്ങാത്തൊരു കണ്ടീഷൻ ഉണ്ട്. അതായത് വണ്ടി മൂവ് ആവുള്ള ജാം, എവിടെയോ ബ്രേക്ക് ജാമായ കണ്ടീഷനിൽ ഒരു കംപ്ലൈൻറ്റ് കാണിക്കണ്ടായിരുന്നു. പിന്നെ നമുക്ക് കിട്ടിയ വേറൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എൻജിൻ്റെ സൈഡിൽ നിന്ന് എൻജിൻ സൗണ്ടിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു. അതായത് അതിൻ്റെ ഉള്ളിൽ നിന്ന് എൻജിൻ്റെ സൈഡിൽ നിന്ന് ഒരു ടെൻഷനർ പോയിട്ടുള്ള പോലെ ഒരു സൗണ്ട്, അതായത് ടൈമിങ് ചെയിൻ ലൂസായിട്ടുള്ളൊരു സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടുമാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടിയ കംപ്ലൈൻറ്റ്. നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട് ബ്രേക്ക് ലൈനറൊക്കെ. അപ്പോൾ നമുക്ക് നമ്മൾ കിടക്കുന്നത് ഹോണ്ടയുടെ കമ്പനി ലൈനറാണ്, നമുക്ക് പുതിയ ലൈനറാണ്, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. അതേപോലെ തന്നെ ചെയിനൊക്കെ ആയാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ചെറിയൊരു ലൂസുള്ളൂ, കാര്യമായിട്ടുള്ള ലൂസൊന്നും പറയാനില്ല കേട്ടോ. എന്നാലും കൂട്ടത്തിൽ കൂടെ നമ്മളത് സർവീസ് കൂടി ഉള്ളത് കൊണ്ട് കൂട്ടത്തിൽ കൂടെ നമുക്ക് ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് തരാം. പിന്നെ അതുപോലെ തന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. സർവീസിലുള്ളതാണ് ബാറ്ററി ടെസ്റ്റ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. ആമറോണിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് ഏഴ് ആമ്പിയർ തന്നെ ബാറ്ററിയാണ് ഇതും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ബാറ്ററിയും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട് വോൾട്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഭാഗത്തൊക്കെ ചെറിയൊരു തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രോബ്ലം ഒക്കെ ഉണ്ട് ഈ സൈഡിൽ, ബാറ്ററിയുടെ സൈഡിലൊക്കെ. അതേപോലെ സാരികാണ്ട് ഈ ഭാഗമൊക്കെ. അപ്പോൾ നമുക്ക് വാട്ടർ സർവീസ് ചെയ്യണ കൂട്ടത്തിൽ കൂടെ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നമുക്കതൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാം കേട്ടോ. അതേപോലെ എൻജിൻ ഓയിൽ മാറണുണ്ട്. പിന്നെ ഞാൻ സൗണ്ടിൻ്റെ കേസ് പറഞ്ഞല്ലോ, ഈ എൻജിൻ്റെ ഉള്ളിൽ ഒരു ടൈമിങ് ചെയിൻ എന്നൊരു യൂണിറ്റ് ഉണ്ട്, ക്യാം ചെയിൻ എന്ന് പറയും. അത് ഓൾറെഡി ലൂസായി കഴിയുമ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് അതിൻ്റെ ആ ലൂസിൻ്റെ അനുസരിച്ച് അത് ടൈറ്റ് ആവാനായിട്ട് സെറ്റ് ചെയ്യുന്ന യൂണിറ്റാണത്, ടെൻഷനർ എന്ന് പറഞ്ഞിട്ട്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം മാറ്റിയതാണ്, വീണ്ടും അത് കംപ്ലൈൻറ്റിലേക്ക് പോയിട്ടുണ്ട്. അത് കംപ്ലൈൻറ്റ് റിപ്പീറ്റ് വരാനായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ അഡ്ജസ്റ്റിങ്ങിൻ്റെ പരിധിക്ക് അപ്പുറമാണ് ചെയിൻ്റെ ലൂസ്. അതുകൊണ്ടാണ് ആ പ്രോബ്ലം വീണ്ടും വീണ്ടും റിപ്പീറ്റ് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ സൗണ്ട് മാറണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഈ കവർ അഴിച്ചാൽ എൻജിൻ്റെ ഹെഡ് ഹെഡിൻ്റെ ഈ ടോപ്പ് സൈഡ് എന്തെങ്കിലും നമുക്ക് ചെറിയൊരു ലീക്ക് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഗ്യാസ്കറ്റ് മാറ്റാനായിട്ട് എന്തെങ്കിലും അഴിക്കണം. അപ്പോൾ ഈ സൈഡ് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ചെയിൻ നമുക്ക് റീപ്ലേസ് ചെയ്തിടാനായിട്ട് പറ്റും. അപ്പോൾ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സൗണ്ടോട് മാറിപ്പോക്കോളും. അതേപോലെ ക്യാം ചെയിൻ്റെ ടെൻഷനറും നമുക്ക് മാറ്റി പുതിയത് വെക്കേണ്ടി വരും. കാരണം ഇത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സർവീസിൽ അല്ലെങ്കിൽ കഴിഞ്ഞ മുമ്പത്തെ സർവീസിൽ മാറ്റിയേക്കണതാണ്, പക്ഷേ വീണ്ടും അത് ഫെയിൽഡായി പോയേക്കാണ്. അതിൻ്റെ കാരണം അതാണ്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന പരിധിയേക്കാളും കൂടുതലാണ് ചെയിൻ്റെ ലൂസ്. അതുകൊണ്ടാണ് ആ സാധനം നിൽക്കാത്തതിൻ്റെ കാരണം. അപ്പോൾ അത് നമുക്ക് ടൈമിങ് ചെയിൻ മാറ്റാണെന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ടേ കാര്യമുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി അതങ്ങനെ സ്കിപ്പ് ചെയ്തോളാം. അതാണ് ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ്റെ സൗണ്ട് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം സൗണ്ട് മാറും. അതിൻ്റെ ഹെഡിൻ്റെ ക്യാമിൻ്റെയൊക്കെ സൗണ്ട് ഉണ്ടാവും, അത് ഓൾറെഡി പഴക്കത്തിൻ്റേതായിട്ടുള്ള സൗണ്ടാണ്, അതങ്ങനെ നിലനിൽക്കും. ആ വലിയ ചെലമ്പൽ സൗണ്ട് മാറി കിട്ടും.
പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഞാനൊരു പറഞ്ഞല്ലോ, ഫ്രണ്ട് ടൈറ്റ് പോലെ പറഞ്ഞു, ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് മെയിനായിട്ട് നമുക്ക് ഈ ഡിസ്ക് ബ്രേക്ക് യൂണിറ്റ് കയറി ജാം ആവണതാണ്. അപ്പം ഞാൻ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇതുമ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം അത് ഓവറായിട്ട് ലോഡായിട്ട് കിടന്നാണ് ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടതെങ്കിൽ ഈ ഡിസ്ക് ബ്രേക്ക് യൂണിറ്റ് സെറ്റ് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ കാളിപ്പർ യൂണിറ്റ് അഴിക്കണം, അതിനകത്ത് ഈ ഒരു പിസ്റ്റൺ ലോഡായിട്ട് നിൽക്കുക, ടൈറ്റായിട്ട് നിൽക്കുക. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് റീസെറ്റ് ചെയ്തിട്ട് കയറ്റാ, ബ്രേക്ക് ഫ്ലൂയിഡ് പുതിയത് ഫില്ല് ചെയ്ത് കയറ്റാണെങ്കിൽ ആ പ്രോബ്ലം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇത് അഴിക്കണ സമയത്ത് നമുക്ക് ഈ പിസ്റ്റണിൻ്റെ ഉള്ളിൽ വന്ന സീല് ചേഞ്ച് ചെയ്യേണ്ടി വരും, അതേപോലെ ബ്രേക്ക് ഫ്ലൂയിഡ് മാറ്റിയിടേണ്ടി വരും. അതേപോലെ ബ്രേക്ക് ഫ്രണ്ട് ബ്രേക്ക് ഓൾറെഡി ബെൻഡായൊരു കണ്ടീഷൻ, അലൈൻമെൻറ്റ് മാറിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ബ്രേക്കും കൂടി കറക്റ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിലേക്കുള്ള ബ്രേക്കിങ്ങിലേക്ക് അത് വരും. അപ്പോൾ നമുക്ക് ആ രീതിയിൽ ചെയ്തു പോകണതാണ് കുറേ കൂടി ബെറ്റർ കേട്ടോ. പിന്നെ ശരിക്കും പൊല്യൂഷൻ്റെ കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, പൊല്യൂഷൻ എടുക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷനൊന്നും കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ് കിടക്കണത്, കമ്പനി ഫിൽറ്ററുമാണ്. പ്ലഗ് ആണെങ്കിലും വലിയ പഴക്കമായിട്ടില്ല, നമുക്കെനിക്ക് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. നമുക്ക് നോർമൽ സാധാരണ രീതിയിൽ പൊല്യൂഷൻ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഹൈഡ്രോ കാർബണൊക്കെ കൂടുതലാണെങ്കിൽ മാത്രം നമുക്ക് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല, അത് നമ്മൾ അഡീഷണൽ പേ ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ നിലവിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് നമുക്ക് പൊല്യൂഷൻ ഒന്ന് എടുത്ത് നോക്കാം. ഹൈഡ്രോ കാർബണും അതേപോലെ തന്നെ കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് കൂടുമ്പോഴാണ് ഇത് പാസ്സായി കിട്ടാത്തതിൻ്റെ കാരണം. അപ്പോൾ അത് നോർമലിലേക്ക് കിട്ടും എന്നുണ്ടെങ്കിൽ, നമുക്ക് ട്യൂൺ ചെയ്താൽ കിട്ടുമെന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെ നിലനിർത്തിയിട്ട് നമുക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ ജസ്റ്റ് ഞാനൊന്ന് പറയാം. നമുക്ക് ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് റീസെറ്റ് ചെയ്യാം, അതിൻ്റെ പിസ്റ്റൺ സീല് മാറ്റേണ്ടി വരും, ബ്രേക്ക് ഫ്ലൂയിഡ് ഫ്രണ്ട് ലിവറിൻ്റെ കേസ് ബ്രേക്ക് ലിവറിൻ്റെ കേസ് ചേഞ്ച് ചെയ്തിടാം. അതാണ് നമുക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത്. പിന്നെ ഈ ഹാൻഡിലിൻ്റെ സൈഡിലുള്ളൊരു എൻഡൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാം. പിന്നെ എൻജിൻ ഓയിൽ മാറ്റാം, ബാക്ക് ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ ഈ ടൈമിങ് ചെയിൻ്റെ കേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കേസ് കൂടി ഒന്ന് പറയാം. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് എത്ര കോസ്റ്റ് വരുന്നൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഞാനൊന്ന് വാട്സപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിടാം. അപ്പോൾ ഇത് കണ്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് അത് ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. വർക്കിന് കയറിയേക്കാണ്, അപ്പോൾ പരമാവധി കണ്ടു കഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇടാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.